ഈ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ അല്പം വൈകാതെ തന്നെ വരും എന്നുള്ളതാണ് നമുക്കറിയാനുള്ളത്. ഇപ്പോൾ തിരുവനന്തപുരത്ത് പല സ്ഥാനാർത്ഥികളെയും അനൗദ്യോഗികമായിട്ട് തന്നെ BJP നേതൃത്വം പറയുന്നുണ്ട്. അതിൽ തൃശ്ശൂരിൽ കെ സുരേന്ദ്രൻ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചു എന്നുള്ളതാണ് വാർത്ത. അപ്പോൾ ഇതിന് ഒരു പരിഹാസ രൂപേണ തൃശ്ശൂരിൽ നേരത്തെയൊക്കെ മത്സരരംഗത്തും ഒക്കെ വളരെ സജീവമായിട്ടുണ്ടായിരുന്ന സന്ദീപ് വാര്യർ, സുരേന്ദ്രൻ്റെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ആൾ തന്നെ ഒരു പരിഹാസ രൂപേണ ഇന്നലെ ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. അതായത് പെരിന്തൽമണ്ണയിൽ ഇവരുടെ നൈറ്റ് മാർച്ച് ഉണ്ടല്ലോ, UDFന് രാഹുൽ ഗാന്ധിയെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന നൈറ്റ് മാർച്ചിൽ അതിൻ്റെ ഉദ്ഘാടകനായിട്ട് സന്ദീപ് വരികയാണ്. അപ്പോൾ സന്ദീപ് പറയാണ്, ഞാൻ വരുമ്പോൾ തൃശ്ശൂരിലൊരു വാരിക്കുഴി മാന്തിയിട്ടാണ് വന്നത്, അതിലൊരു ആന വീഴുകയും വീണിട്ടുമുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ അതൊരു മോഴയാണ്, കെ സുരേന്ദ്രനാണ് എന്നുള്ള രീതിയിൽ. ഇത് എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
ഇതിപ്പോൾ സന്ദീപ് വാര്യർ അതിനു മുമ്പ് വെല്ലുവിളിച്ചു, ഞാൻ തൃശ്ശൂർ മത്സരിക്കുന്നുണ്ട്, മത്സരിക്കാം, ധൈര്യമുള്ളൊരു BJPക്കാരൻ വരട്ടെ എന്ന് വെല്ലുവിളിച്ചെന്നാണ് എൻ്റെ അറിവ്.
അതെ
ആ വെല്ലുവിളിക്ക് മറുപടിയായിട്ട് സുരേന്ദ്രൻ പറയുന്നു, ഞാൻ മത്സരിക്കാൻ റെഡിയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഈ മോഴ വിവാദം. ഇപ്പോൾ സന്ദീപ് വാര്യർക്ക് കൃത്യമായി അറിയാം സുരേന്ദ്രൻ മോഴയാണോ ഒറ്റക്കൊമ്പനാണോ താപ്പാനയാണോ ഒറ്റയാനാണോ, കാരണം കൂടെ കുറേ നാൾ പ്രവർത്തിച്ചല്ലേ.
അതെ
അപ്പോൾ സന്ദീപ് വാര്യർ മോഴയാണ് എന്ന് പറയുമ്പോൾ അത്രയേ ഉള്ളൂ സുരേന്ദ്രൻ എന്ന് പൊതുസമൂഹത്തിന് മനസ്സിലാകുകയാണ്. ഇവിടെ നേരത്തെയൊക്കെ BJP സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് പലപ്പോഴും കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മത്സരിക്കുന്നത് പലപ്പോഴും പണത്തിന് വേണ്ടി മാത്രമാണ് എന്ന് പറയാറുണ്ട്. അതായത് പാർട്ടി കൊടുക്കുന്ന ആ ഫണ്ട് പോക്കറ്റിലിടുക, അതിൽ നിന്നൊരു ചെറിയ ശതമാനം ചിലവാക്കുക, ബാക്കി പോക്കറ്റിലിടുക.
അതെ,
ഞാനൊരു പേരുദോഷം കേട്ടത്, ഞാനല്ല, സുരേന്ദ്രനെക്കുറിച്ചുള്ളൊരു പേരുദോഷം ഞാൻ കേട്ടത്, രണ്ട് സ്ഥലത്ത് മത്സരിച്ചല്ലോ, കാസർഗോഡും പത്തനംതിട്ടയിലും കോന്നിയിലും.
കോന്നിയിലും.
ഇത് രണ്ടും രണ്ട് സ്ഥലത്തും മത്സരിച്ചത് രണ്ട് സ്ഥലത്തു നിന്നുള്ള കാശ് മേടിച്ച് പോക്കറ്റിലിടാൻ വേണ്ടിയായിരുന്നു എന്നൊരു പേരുദോഷം സുരേന്ദ്രനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്.
അതന്ന് പറഞ്ഞിരുന്നു ഹെലികോപ്റ്റർ.
അയാൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഫോക്കസ് ചെയ്ത് ചേരുന്നെങ്കിൽ, കാസർഗോഡ് നിന്നിരുന്നെങ്കിൽ അയാൾ ജയിക്കുമായിരുന്നു. ഈ രണ്ട് സ്ഥലത്തേക്ക് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ നമ്മളൊരു സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സമയത്ത് ഹെലികോപ്റ്ററിൽ യാത്ര ചെയ്യുക, ആഡംബരം കാണിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ എന്നാൽ ഇവൻ ജയിക്കേണ്ടെന്ന് തീരുമാനിക്കുന്നൊരു കാര്യമാണ്, അത് സ്വാഭാവികമാണ്.
അതെ,
അപ്പം BJP candidates മത്സരിക്കുന്നത് പലപ്പോഴും കാശിന് വേണ്ടിയാണെന്ന് പറയുന്ന ഒരു സംഭവമുണ്ടല്ലോ. ഇപ്പോൾ അത് ചിത്രം മാറിയിട്ടുണ്ട്. സുരേന്ദ്രൻ തൃശ്ശൂരിലേക്ക് വരാമെന്ന് പറയുന്ന, ഞാൻ മത്സരിക്കാമെന്ന് പറയുന്നത് ഒരു സേഫ് സോൺ കണ്ടിട്ടാണെന്ന് തോന്നുന്നു. കാരണം സുരേഷ് ഗോപിയുടെ വിജയം തൃശ്ശൂർ സേഫ് സോണാണ് എന്ന് സുരേന്ദ്രന് ബോധ്യപ്പെടുന്നു. അത് തെറ്റാണ്.
സുരേന്ദ്രൻ പലപ്പോഴും മത്സരിച്ചത് സേഫ് സോൺ നോക്കിയിട്ടാണ്.
അതെ,
മഞ്ചേശ്വരത്ത് മത്സരിക്കുന്നത് അങ്ങനെയാണ്, കോന്നിയിൽ മറ്റേ ശബരിമല അതെ അതെ അതെ,
കോന്നി ശബരിമല പ്രശ്നം വന്നപ്പോൾ. അവിടെ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു. ഈ മണ്ടത്തരം എന്ന് പറയുന്നൊരു കാര്യം, സുരേഷ് ഗോപി ജയിച്ചത് BJP അനുഭാവികളുടെ വോട്ട് കൊണ്ട് മാത്രമല്ല, ഒരു ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം.
അല്ല,
അത് പല കാരണങ്ങളുണ്ട്. സുരേഷ് ഗോപി ഒരിക്കലും ഹിന്ദുവാണ്, ഭയങ്കര വിശ്വാസിയാണ്, ഹിന്ദുമത വിശ്വാസിയാണ്. പക്ഷേ മറ്റ് മതങ്ങളെ അതേപോലെ റെസ്പെക്റ്റ് ചെയ്യുന്ന ആളാണ്. ഒരു രാഷ്ട്രീയക്കാരൻ്റെ തന്ത്രമാണ് അവിടെ കൊണ്ടുവന്ന് പള്ളിയിൽ കിരീടം വെച്ചതെങ്കിലും അദ്ദേഹം രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പള്ളി കണ്ടാൽ, എനിക്ക് വ്യക്തമായി അറിയാവുന്നതുകൊണ്ടാണ്, ഞാനുമായി സിനിമ ചെയ്ത ആളാണ്, 35 വർഷത്തെ ബന്ധമുള്ളതാണ്. ഒരു പള്ളി കണ്ടാലോ ഒരു മോസ്ക് കണ്ടാലോ അപ്പോഴേ ഒന്ന് കുമ്പിടുന്ന ഒരാളാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ, അദ്ദേഹം ഹിന്ദു വിശ്വാസിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എല്ലാ ഈശ്വരന്മാരും എല്ലാ റെസ്പെക്റ്റും കൊടുക്കുന്നതാണ്.
അതേ ബഹുമാനം എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്.
അത് കൃത്യമായി. പിന്നെ അതുമാത്രമല്ല, എത്രയോ വർഷമായി സുരേഷ് ഗോപി തൃശ്ശൂർ താമസിച്ച് അവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്നുണ്ട്.
അതെ,
ഇപ്പോൾ അദ്ദേഹം സ്ഥാനാർത്ഥി അല്ലെങ്കിലും തൃശ്ശൂർ പൂരം വിഷയത്തിൽ ഇടപെടുമായിരുന്നു. എന്നോട് ആ വിഷയം അദ്ദേഹം ഈ ഒരു 2 മാസം മുമ്പ് ഈ തൃശ്ശൂർ പൂരത്തിനവിടെ സംഭവിച്ചത്, ഞാൻ ഒരു സ്ഥലത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ച് കിടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഫോൺ വരുന്നത്. വണ്ടിയുമായിട്ട് വന്നു. അവരുടെ വണ്ടി അകത്തേക്ക് കയറ്റി വിടാത്തതുകൊണ്ട് ആ ലാസ്റ്റ് സ്ഥലത്തെത്തിയപ്പോഴാണ് അവിടുന്ന് ആംബുലൻസ് പോകുന്നത്.
ആംബുലൻസിൽ.
അത് അദ്ദേഹത്തിൻ്റെ ഓർമ്മ പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ആംബുലൻസിലല്ല സെക്രട്ടറിയുടെ വണ്ടിയിലാണ് പോയെന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, അതിനൊരുപാട് പരിഹാസവും ട്രോളും കേട്ടു. ആംബുലൻസിൽ വരുന്നതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞത്, അപ്പോൾ സുരേഷ് ഗോപി ജയിച്ചത് BJP അനുഭാവികളുടെയോ BJP അംഗങ്ങളുടെയോ വോട്ട് കൊണ്ട് മാത്രമല്ല, അവിടെ പൊതുസമൂഹത്തിൽ സാധാരണ മനുഷ്യർ, നിഷ്പക്ഷമതികൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ വോട്ട് മറിച്ചു എന്ന് പറയുന്നതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതുമാത്രമല്ല, ഇപ്പോഴത്തെ ഒരു ആരോപണമുണ്ടല്ലോ, കള്ള വോട്ട് ചേർത്തു, സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ നിന്ന് 12 പേരുടെ കള്ളവോട്ട്. ശരിയാണ്, കള്ളവോട്ടെന്ന് ഞാൻ പറയുന്നില്ല, അവർ നിയമപരമായി അതിനെ. ഞാൻ ചോദിക്കുന്നത്, ഈ ഇലക്ഷൻ നടക്കുമ്പോൾ ഇവരുടെയൊക്കെ കണ്ണിലെന്താ മത്തം കുത്തിരിക്കുകയായിരുന്നു? ഈ CPM-കാരുടെയും കോൺഗ്രസ്സുകാരും എന്തുകൊണ്ടത് ചെക്ക് ചെയ്തില്ല? അവിടുത്തെ ബൂത്ത് ഏജന്റുമാർ അവരത് പരിശോധിച്ച് ദാ ഇവരെ ചേർത്തിരിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടത്.
അതെ
ഇലക്ഷൻ ജയിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടാണോ ഇവർ കംപ്ലൈൻറ്റുമായിട്ട് വരുന്നത്? ഇപ്പം രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ തന്നെ ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ചിരിക്കുന്നതാണ്, സമയാസമയങ്ങളിൽ ആരോപണം ഉന്നയിക്കാതെ കാലങ്ങൾക്ക് ശേഷമാണോ ആരോപണം ഉന്നയിക്കുന്നത്? അപ്പം കള്ളവോട്ട് കൊണ്ട് മാത്രം സുരേഷ് ഗോപി ജയിച്ചു എന്ന് ഇവിടെ കോൺഗ്രസ്സുകാർ CPM പറയുന്നുണ്ട്, അത് ശരിയല്ല.
80,000 കള്ളവോട്ട് ചെയ്തു, അല്ലെങ്കിൽ അതിൽ 40,000 കള്ളവോട്ട് ചെയ്തു എന്ന് വിശ്വസിക്കാൻ തരമില്ലല്ലോ. അങ്ങനെ ബുദ്ധിഹീനരായ മനുഷ്യരല്ലല്ലോ കേരളത്തിലുള്ളത്. മറ്റേ നോർത്ത് ഇന്ത്യയിലൊക്കെ സംഭവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കണ്ണൂർ രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത് പോലെ, പാർട്ടി ഗ്രാമങ്ങളിൽ സംഭവിക്കുന്നത് പോലെ കത്തി കാണിച്ച് ഭയപ്പെടുത്തി വന്ന് വോട്ട് ചെയ്തവരല്ലല്ലോ. കത്തി കാണിച്ച് ഭയപ്പെടുത്തി വോട്ട് ചെയ്യാതെ പോയവരുമല്ലല്ലോ തൃശ്ശൂരുള്ളത്. എന്തായാലും നമുക്ക് സന്ദീപ് വാര്യരുടെയും
സുരേന്ദ്രൻ്റെ.
സുരേന്ദ്രൻ്റെയും കേസിലേക്ക് വന്നാൽ സന്ദീപ് വാര്യർ ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്. ഇനി ആത്മവിശ്വാസം ഇലക്ഷനിൽ ജയിക്കുന്നതിനേക്കാൾ ഉപരി ഇവരുടെയൊക്കെ പല രഹസ്യങ്ങളും എൻ്റെ കയ്യിലുണ്ട്, ഞാനത് എവിടെയും പൊട്ടിക്കും, നീയൊക്കെ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാൽ ചെയ്യുമെന്ന് പറയുന്ന പല ധ്വനികളും ഞാൻ പല സ്ഥലത്തും സന്ദീപ് വാര്യരുടെ ഇതിൽ കേട്ടിട്ടുണ്ട്. ഇനി സന്ദീപ് വാര്യരെക്കുറിച്ചുള്ള പല രഹസ്യങ്ങളും അവരുടെ കയ്യിലുമുണ്ടെന്ന് പറയും. അത് ഞാനൊരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു കേട്ടതാണ്. അയാളെക്കുറിച്ച് ഞങ്ങൾ പുറത്തുവിട്ടാൽ കോൺഗ്രസ്സുകാർ കണ്ണും പൂട്ടി ഓടേണ്ടി വരും, തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും ഇയാളെ ചേർത്തതിന് എന്ന് പറയുന്ന ചില കാര്യങ്ങൾ. ആ രഹസ്യങ്ങൾ എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ, പുറത്ത് വരാതിരിക്കട്ടെ. കാരണം സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞാൽ നല്ലൊരു വാഗ്മിയാണ്, അല്ലെങ്കിൽ ചരിത്രമറിയാവുന്ന ആളാണ്. എന്തോ കാരണത്താൽ അദ്ദേഹം BJPയുമായിട്ട് ഭിന്നിച്ചു. കാരണങ്ങളെല്ലാവർക്കും അറിയാം, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഭിന്നിച്ചു, അവിടെ നിന്ന് പോന്നു. പിന്നെ നിലനിൽപ്പിന് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടി വേണം. അങ്ങനെ കോൺഗ്രസ്സാണ് അനുയോജ്യമെന്ന് കരുതി അതിലേക്ക് പോയി. CPM ആ സമയത്ത് പരവതാനി വിരിച്ചിരുന്നു, പൂച്ചെണ്ട് വരെ കരുതി വെച്ചിരുന്നു വരുമ്പോൾ കൊടുക്കാൻ. പക്ഷെ പോയില്ല. അതിൻ്റെ കാര്യമെന്ന് വെച്ചാൽ, ഞാനെപ്പോഴും പറയാറുള്ളൊരു കാര്യമുണ്ട്, ഈ കുറച്ച് സംസ്കാര സമ്പന്നരായ മനുഷ്യർക്ക് CPM-ലേക്ക് പോകാൻ കഴിയും. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെയാണ്. ആ വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കും സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത്. കോൺഗ്രസിന് ഇനി എന്തെങ്കിലും ഒരു ഭാവി കേന്ദ്രത്തിലുണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ല. കേരളത്തിൽ ഒരു ഭാവി ഉണ്ടാവുമെന്നറിയാം. എന്തായാലും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യർക്ക് സീറ്റ് കൊടുക്കും. തൃശ്ശൂർ തന്നെ കൊടുക്കൂ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. രസകരമായ കാര്യം, അങ്ങനെ വരികയാണെങ്കിൽ സുരേന്ദ്രനെതിരെ മത്സരിക്കാൻ സന്ദീപ് വാര്യർക്ക് സീറ്റ് കൊടുക്കണം UDF, Congress.
അതെ,
അതൊരു ക്ലീൻ ഫൈറ്റായി മാറും. നമുക്ക് കാത്തിരുന്ന് കാണേണ്ട രസകരമായൊരു ഫൈറ്റായിരിക്കും. അതിനുവേണ്ടി UDF ശ്രമിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ അങ്ങനെ സംഭവിക്കാൻ സാധ്യത ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അവർ സന്ദീപ് വാര്യർക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. ആ മണ്ഡലങ്ങളിലൊന്നും സുരേന്ദ്രൻ വരില്ല.
ഇല്ല.
തൃശ്ശൂരെന്ന് പറയുന്നത് കോൺഗ്രസിന് വളരെ പ്രതീക്ഷയുള്ളൊരു മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ സന്ദീപ് വാര്യർക്ക് സീറ്റ് കൊടുക്കുമെന്ന് കാത്തിരുന്ന് കാണേണ്ടതാണ്.